ഷഹലിന്റെ വിജയത്തിന് തിളക്കമേറെയാണ്. സ്വപ്രയത്നത്തിൽ പരിശീലിച്ച് വേദിയിൽ അവതരിപ്പിച്ച നാടോടി നൃത്തത്തിന് താനൂർ ഉപജില്ലാ കലോത്സവത്തിൽ എ ഗ്രേഡോടെ ഒന്നാം സമ്മാനം നേടാനായതിന്റെ സന്തോഷത്തിലാണ് ഷഹൽ. പ്രതിസന്ധികൾക്കിടയിൽ നിന്നാണ് ഈ മിടുക്കൻ ഈ വിജയം നേടിയത്. ശാസ്ത്രീയമായി പരിശീലനമോ പരിശീലകന്റെ സഹായമോ ഇല്ലാതെയാണ് ദേവധാർ ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥിയായ ഈ മിടുക്കൻ കലോത്സവത്തിൽ താരമായത്.
തീരമേ തീരമേ നീറുമല കടലാഴമേ ദൂരമേ ഹൃദയദീപിലുദിച്ച ശോണരൂപമൻ സൂര്യനെ തീക്ഷ്ണമായി പുൽകകിരണകരങ്ങളായി ഇവളെ നീ ആകാശമേ.
താനൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ നാടോടി നൃത്തത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ഷഹലിന്റെ വിജയത്തിന് തിളക്കമേറെയാണ്. സ്വന്തമായി പരിശീലിച്ചെടുത്താണ് ഷഹൽ വേദിയിൽ അരങ്ങേറ്റം നടത്തിയത്. എ ഗ്രേഡോടെ ഒന്നാം സ്ഥാനവും നേടി. താനൂർ ദേവധാർ ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥിയാണ് ഷഹൽ. യു പി തലത്തിൽ നിന്നാണ് ഷഹലിന് നൃത്തത്തോട് താല്പര്യം തോന്നി തുടങ്ങിയത്. പഠിക്കാൻ സാമ്പത്തികം തടസ്സമായതോടെയാണ് സ്വന്തമായി തന്നെ പഠിച്ചെടുക്കാൻ തീരുമാനിച്ചത്. കഴിഞ്ഞ വർഷം ഉപജില്ലയിൽ മത്സരിച്ചെങ്കിലും പാട്ടിലുണ്ടായ തടസ്സം കാരണം വേദി വിട്ടിറങ്ങി. ഇത്തവണ അത് തിരിച്ചുപിടിച്ചതിന്റെ സന്തോഷത്തിലാണ് ഷഹൽ. ഉമ്മയുടെ പൂർണ്ണ പിന്തുണ, ഒപ്പം നാട്ടുകാരും സുഹൃത്തുക്കളും കൂടെ നിന്നതോടെ ഷഹലിന് മത്സരങ്ങളിൽ പങ്കെടുക്കാനും കഴിഞ്ഞു. ഷഹലിന് കൂടുതൽ പ്രചോദനം നൽകിയത് അയൽവാസി കൂടിയായ വസുന്ധരയാണ്.
കുട്ടിക്കാലം മുതലേ അവനിങ്ങനെ ഫോണിൽ നോക്കിയിട്ടിങ്ങനെ ഓരോ പരിപാടികളിങ്ങനെ പഠിച്ചു വരും. എന്നിട്ട് വന്നിട്ട് എന്നോട് ചോദിക്കും, അച്ചമ്മ ഇതൊന്ന് നോക്കിക്കാണി നന്നായിരിക്കണമെന്ന്. അപ്പം പറയും, നന്നായിരിക്കണം മോനെ, നല്ല നന്നായിരിക്കണം, നീ ഇനിയും നല്ലോണം പഠിച്ചോളുണ്ടെന്ന് പറഞ്ഞ് പറഞ്ഞേക്കും. അങ്ങനെ പിന്നെ ബാലസംഘത്തിൽ ചേർത്ത് ബാലസംഘത്തിൽ നല്ലോണം ചിത്രം വരയ്ക്കും അവന്. നല്ലോണം ചിത്രവും വരയ്ക്കും. പിന്നെ അതേപോലെ തന്നെ നല്ല നല്ല രീതിയിൽ പാട്ട് പാടും, കഥ പറയും. അങ്ങനെ നല്ല എല്ലാം കൊണ്ടും ആ കുട്ടി നല്ലൊരു കഴിവുള്ളൊരു കുട്ടിയാണ്. അപ്പം അതിനെ അവനെ വളർത്തിക്കൊണ്ടുവരണമെന്ന് വെച്ചാൽ ഞങ്ങൾക്കൊന്നും ഈ കോളനിക്കാർക്കൊന്നും ഒരു സാമ്പത്തികമായിട്ടൊന്നും ഒരു കഴിവുള്ള കൂട്ടത്തിലല്ല. ഇങ്ങനെ പുറത്തുനിന്നും കൊണ്ട് ഇങ്ങനെ പ്രോത്സാഹനം കൊടുക്കാമെന്നല്ലാതെ സാമ്പത്തികമായിട്ട് ആരെങ്കിലും സഹായിക്കാൻ മുന്നോട്ട് വരികയായിരുന്നെങ്കിൽ അത്രയും നല്ലതായിരുന്നു. ആ കുട്ടിയുടെ ഭാവി നല്ലൊരു കലാകാരനാക്കി എടുക്കണം, ഈ കോളനിയിൽ നല്ലൊരു കലാകാരനെ കിട്ടണം ഞങ്ങൾക്കെന്നുള്ളൊരാഗ്രഹം എനിക്കുണ്ട്. എനിക്കെന്നല്ല, ഞങ്ങളെ ഇവിടെ ഉള്ളവർക്ക് എല്ലാവർക്കും ഉണ്ട്.
യു പി സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് തന്നെ ഷഹലിന്റെ കഴിവ് തിരിച്ചറിയുകയും ആവശ്യമായ പിന്തുണ നൽകുകയും ചെയ്തിരുന്നതായി മഞ്ജു ടീച്ചർ പറഞ്ഞു.
എനിക്കവനെ പരിചയം ജി എൽ പി എസ് കേപുരത്ത് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവനവിടെ പഠിച്ചിരുന്നു. ആ സമയത്ത് അവൻ ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചുകൊണ്ട് വന്ന് അവതരിപ്പിക്കണം എന്ന് പറഞ്ഞ് വരാറുണ്ടായിരുന്നു. പക്ഷേ എന്താ പറയുക, അതിനൊരു ഫ്രെയിം വർക്ക് പോലെ നമുക്കിങ്ങോട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പറയും, നമ്മൾ ആ ഉമ്മയുടെ അടുത്തൊക്കെ സംസാരിച്ചിരുന്നു, അവനെ പഠിപ്പിക്കണം, അവനിൽ കഴിവുണ്ടെന്ന്. പക്ഷെ നമുക്കും അങ്ങനെ പറയാനേ പറ്റുള്ളൂ. അവർക്ക് സാമ്പത്തികമായിട്ട് അതിൻ്റേതായ പിന്നാക്കം ഉണ്ടായിരുന്നു. പിന്നെ ബാലസംഘം അതുപോലുള്ള ഇതിലൊക്കെ അവൻ പ്രവർത്തിച്ച് പാട്ടൊക്കെ പാടി ഇങ്ങനെ വരാറുണ്ട്. ഇടയ്ക്ക് ഓരോ ടീച്ചേഴ്സിൻ്റെയൊക്കെ ചിത്രങ്ങൾ വാങ്ങിയിട്ട് അവൻ പ്രത്യേകമായിട്ട് ചിത്രം വരച്ച് എല്ലാവർക്കും സമ്മാനമായിട്ട് കൊടുക്കാറുണ്ട്. മന്ത്രിക്കൊക്കെ കൊടുത്തിട്ട് ഫേസ്ബുക്കിലൊക്കെ വന്നിട്ടുണ്ട്.
കേരളോത്സവത്തിലും മറ്റു നാട്ടിലെ കലാപരിപാടികളിലുമെല്ലാം ഷഹലിനെ പങ്കെടുപ്പിക്കാറുണ്ടെന്ന് സി ഡി എസ് അംഗം ജമീല പറഞ്ഞു.
അപ്പോൾ ഞാൻ ഇവരെ ബാലസംഘത്തിൽ ചേർത്തി കൊടുത്തിരുന്നു. അതിൻ്റെ ശേഷം അവൻ്റെ ഓരോ പരിപാടിക്ക് ഞാൻ പഞ്ചായത്തേക്ക് പരിപാടി കൊണ്ടുപോയത് പരിപാടിക്ക് അവൻ ഫസ്റ്റ് ഇട്ടതൊന്നും വരലില്ല. അങ്ങനെ കേരളോത്സവത്തിന് ആക്കി കൊടുത്തതാണ്. ഞാൻ പറഞ്ഞപ്പോൾ അങ്ങനെ ചേർന്നും ചെയ്ത്. ഇപ്പം എല്ലാ പരിപാടിക്കും നിൽക്കാൻ അവനക്ക് തന്നെ ആഗ്രഹമാണ്. അങ്ങനെ നിർത്തി നിർത്തി പരിപാടിക്ക് ഫസ്റ്റും കിട്ടി. അപ്പോൾ ഇനി ബാലസഭയിൽ കൂടെ അല്ലെങ്കിൽ അങ്ങനെ സഹായം നമ്മൾ കഴിയുന്ന സഹായം നമ്മൾ ചെയ്തു കൊടുക്കുക. അല്ലാത്ത എല്ലാ സഹായത്തിനൊക്കെ നമുക്ക് ആരെങ്കിലും ചെയ്തിട്ട് ചെയ്ത് കൊടുത്തവനെ മുന്നോട്ട് കൊണ്ടുവരണം.
ഷഹലിനെ നല്ലൊരു കലാകാരനായി കാണണം. അതിന് അവന് വേണ്ടുന്ന എല്ലാ പിന്തുണയും സഹായങ്ങളും നൽകാൻ അയൽവാസികളായി ഞങ്ങൾ തയ്യാറാണെന്ന് മുഹമ്മദ് പറഞ്ഞു.
ഏറ്റവും പാവപ്പെട്ടൊരു കുട്ടിയാണ് അവൻ. അവൻ ഇതുവരെ പഠിച്ചതെല്ലാം അവൻ്റെ സ്വന്തം ചെലവിലാണ്. ഞങ്ങളോട് ആരോടും അവനൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല. ഇനി അവനക്ക് പഠിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അവന് ഞങ്ങളോടെല്ലാം ആവശ്യപ്പെട്ടാൽ ഞങ്ങളെക്കാൾ കഴിയുന്ന സഹായം ഞങ്ങൾ അവനക്ക് ചെയ്യും. അവൻ നല്ലൊരു കുട്ടിയാണ്. അവനക്ക് ആരും ഇതിനെപ്പറ്റി പറഞ്ഞു കൊടുക്കാനോ പഠിപ്പിക്കാനോ ഉണ്ടായിരുന്നില്ല. അവന് സ്വന്തം സ്വയം ഇഷ്ടത്താൽ ചെയ്ത് പഠിച്ചതാണ് ഇതെല്ലാം. അവനക്കൊരു ഭാവിയുണ്ട്. അതവൻ മുന്നോട്ട് പോവുകയാണെങ്കിൽ അവൻ്റെ ബാക്കിൽ ഞങ്ങളെല്ലാവരും ഉണ്ടാവും.
നല്ലൊരു നർത്തകനാവണം. സാമ്പത്തികം അതിന് തടസ്സമാണെങ്കിലും ആഗ്രഹം വെടിയാൻ ഷഹൽ ഒരുക്കമല്ല. നൃത്ത ഇനങ്ങൾക്ക് വലിയ സാമ്പത്തിക ചെലവുണ്ട്. എങ്കിലും ഇതിൽ നിന്ന് പിന്മാറാൻ തയ്യാറല്ല. സ്കൂളിൽ നിന്നും ഷഹലിന് നല്ല പിന്തുണയാണ് ലഭിക്കുന്നത്. എന്നാലും ഒരു പരിശീലകന്റെ കീഴിൽ പഠിക്കാനുള്ള അവസരമാണ് ഉണ്ടാവേണ്ടതെന്ന് ഷഹൽ പറഞ്ഞു.
യൂട്യൂബിൽ നോക്കി പഠിച്ചതാണ്. ആരും ഒരു സപ്പോർട്ടൊന്നും ഇല്ല, ടീച്ചേഴ്സിനൊന്നും ഇത് ചെയ്യാതാണ് പഠിച്ചത്. എന്നിട്ട് ഫസ്റ്റ് എ ഗ്രേഡ് അടിച്ചും ചെയ്ത്. പിന്നെ നല്ല കാണികളൊക്കെ നല്ല കയ്യടിയും കിട്ടിയിരിക്കണ്, നല്ല സപ്പോർട്ടും കിട്ടിയിരിക്കണ്. ഞാൻ ചെറുപ്പം മുതൽ യൂട്യൂബിൽ കണ്ടിങ്ങനെ പഠിക്കാൻ തുടങ്ങിയതാണ്. നല്ലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ പിന്നെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൊണ്ടൊന്നും പഠിക്കാനൊന്നും പോയിട്ടില്ല. ചെറുപ്പം മുതൽ നല്ല താല്പര്യമുണ്ട് ഡാൻസ് കളിക്കണമെന്ന്. അപ്പോൾ ഞാൻ പാട്ട് പാടും, ചിത്രം വരയ്ക്കുകയൊക്കെ ചെയ്യലുണ്ട്. പിന്നെ പല വർക്കുകളൊക്കെ ചെയ്യും.
നാട്ടുകാരുടെ
നാട്ടുകാരൊക്കെ നല്ല സപ്പോർട്ടാണ്, എല്ലാവരും നല്ല ഇതിനും സപ്പോർട്ട് ചെയ്യും. ഇപ്പോൾ ഈ അച്ഛമ്മ ആണെങ്കിൽ ചെറുപ്പം മുതൽ തന്നെ നല്ല സപ്പോർട്ടാണ്. ഈ ജമീൽ താത്ത വെച്ചാൽ ബാല ബാലസഭയിലുണ്ട്. ബാലസഭയിലൊക്കെ നല്ല ഫസ്റ്റ് അടിച്ചിട്ടുണ്ട്, മറ്റേ കേരളോത്സവത്തിനൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ ഓരോ കാരണങ്ങളൊക്കെ ഉണ്ട്.
ഇനിയിപ്പോൾ ഈ രംഗത്ത് സജീവമായിട്ട് നിൽക്കണം തന്നെയാണ് മോൻ്റെ ആഗ്രഹം. അതിന് എന്താണ് എനിക്ക് വേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് വേണ്ടത്?
ആ നിൽക്കണം. എനിക്ക് ഇനി സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്, നല്ലൊരു മാസ്റ്ററൊക്കെ വേണം പഠിക്കാനൊക്കെ, അങ്ങനത്തെ ഓരോ കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ട്.
ഓക്കെ. ഇനി ഈ നൃത്ത ഇനങ്ങൾക്ക് വലിയ ചിലവല്ലേ മത്സരങ്ങൾ?
ആ നല്ല ചിലവൊക്കെ ഉണ്ട്. ഒരു ഫ്രോക്കിന് പഠിക്കാൻ പതിനയ്യായിരം രൂപയൊക്കെ ഉണ്ട്. പിന്നെ പഴയതൊക്കെ ആകുമ്പോൾ അയ്യായിരമൊക്കെയാണ് റേറ്റ് വരിക. പിന്നെ കോസ്റ്റ്യൂമിനൊക്കെ നല്ല റേറ്റ് ഉണ്ട്, മേക്കപ്പിനൊക്കെ നല്ല റേറ്റാണ്.
ഇതൊക്കെ ഇപ്പം മോനെങ്ങനെ കണ്ടെത്തിയത്?
അതൊക്കെ സ്കൂളിൽ നിന്ന് തന്നെ ടീച്ചേഴ്സൊക്കെ ചെയ്തു തന്നതാണ് സപ്പോർട്ട്.
ചെയ്തതാണ്. അപ്പോൾ ഈ മത്സരത്തിനുള്ള എല്ലാ സഹായങ്ങളും സ്കൂളിൽ നിന്ന് ചെയ്തു തന്നു, സാമ്പത്തികമായിട്ടുള്ള.
ആ കുറച്ച് കാര്യങ്ങളൊക്കെ അവർ ചെയ്തു തന്നു, മേക്കപ്പിൻ്റെ കാര്യങ്ങളൊക്കെ. ബാക്കിയൊക്കെ ഞാൻ തന്നെ.
നന്നായി പാട്ടുപാടുകയും ചിത്രം വരയ്ക്കുകയും ചെയ്യുന്ന മിടുക്കനായ ഷഹൽ കേപുരം പട്ടരുപറമ്പിലെ തച്ചറമ്പ് കോളനിയിൽ വാടക വീട്ടിലാണ് കഴിയുന്നത്. മകന്റെ ആഗ്രഹങ്ങൾക്ക് വാക്കുകൊണ്ടുള്ള പിന്തുണ നൽകാനേ ഉമ്മയ്ക്കും കഴിയുന്നുള്ളൂ.
പഠിക്കാൻ നല്ല താല്പര്യമുണ്ട്. സാമ്പത്തിക ബുദ്ധിമുട്ടാണ്. സാറുമാർ ഫോട്ടോയെല്ലാം വരച്ചു കൊടുക്കും.
മോനിക്കിങ്ങനെ ഒരു ഞങ്ങൾ കണ്ടത് മോനിക്ക് താല്പര്യം
ആ, എല്ലാത്തിനും താല്പര്യമുണ്ട്. ചെറുപ്പം മുതൽ. ഭയങ്കര ബുദ്ധിമുട്ടായിട്ട്
അല്ലേ? അപ്പം എങ്ങനെ നിങ്ങൾ
വീട്ടുപണിക്ക് പോകണം.
മോനെ പഠി ഇങ്ങനെ ഇതിൽ രംഗത്ത് പഠിപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ടോ?
ആഗ്രഹമുണ്ട്, പക്ഷേ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്.
ഒട്ടേറെ കഴിവുകളുള്ള ഷഹലിന് ആവശ്യമായ പിന്തുണയും പ്രോത്സാഹനവുമാണ് ഇനി വേണ്ടത്.